മലയാളി പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ വെള്ളിത്തിരയിലെത്തിയ mohanlal വ്യത്യസ്തമായ മുന്നൂറ്റി അൻപതിൽ പരം കഥാപാത്രങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യൻ ബോളിവുഡ് ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് ബറോസിലേക്കുള്ള ദൂരം ഒരു സിനിമാ കഥ പോലെയാണ്. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന സിനിമയുടെ പ്രമോഷൻ തിരക്കുകളിലാണ് mohanlal ഇപ്പോൾ. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയത്. mohanlal ഇന്റെ നേട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് താരത്തിന്റെ ഭാര്യ സുചിത്ര തന്നെയാണ്. പലപ്പോഴും അദ്ദേഹം ഇതേക്കുറിച്ചെല്ലാം സംസാരിച്ചിട്ടുമുണ്ട്. അന്തരിച്ച നിർമ്മാതാവും നടനുമായ കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. ഇപ്പോഴിതാ ഭാര്യയെക്കുറിച്ച് തന്റെ ജീവിതത്തിൽ കണ്ട സ്ത്രീകളെക്കുറിച്ചും സംസാരിക്കുകയാണ് നടൻ. നടി സുഹാസിനിക്കൊപ്പമുള്ള ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് mohanlal മനസ്സ് തുറന്നത്. ജീവിതത്തിൽ കാണുന്ന സ്ത്രീകളെല്ലാം എന്തെങ്കിലും തരത്തിൽ എന്റെ ജീവിതത്തിൽ പ്രധാന റോളുകളായിട്ടുണ്ട്. സ്ത്രീകളെ ഞാൻ ബഹുമാനിക്കും. സത്യസന്ധമായി പെരുമാറുന്നയാളാണ് താനെന്നും mohanlal പറഞ്ഞു. സുചിയോട് മാത്രമല്ല എല്ലാ സ്ത്രീകളോടും ബഹുമാനമുണ്ട്. സുചിയോട് കുറച്ചധികമുണ്ട്. സുചിത്ര സിനിമാ കുടുംബത്തിൽ നിന്നുള്ളയാളല്ലാത്തതിനാൽ പരസ്പരം മനസ്സിലാക്കുന്നതിന് അതും സഹായകരമാണ്. ഫിലിം പേഴ്സണാലിറ്റിയാണ് നീ വിവാഹം ചെയ്യുന്നത്. നിന്റെ അമ്മ എനിക്കൊപ്പം എങ്ങനെയായിരുന്നുവോ അതുപോലെയായിരിക്കണമെന്ന് അവളുടെ അച്ഛൻ വിവാഹത്തിന് മുൻപ് ഉപദേശിച്ചിട്ടുണ്ടാവാം. കാരണം സുചി അവളുടെ അമ്മയെ പോലെയാണെന്നും mohanlal പറഞ്ഞു. mohanlal ഇനെയും സുചിത്രയെയും കുറിച്ച് സുഹാസിനിയും അഭിമുഖത്തിൽ സംസാരിച്ചു. സിനിമാ രംഗത്തുള്ള സംസാരം mohanlal ആണ് ഏറ്റവും നല്ല ഭർത്താവെന്നാണ്. അങ്ങനെ ഭാര്യയെ പരിഗണിക്കണമെന്ന് അദ്ദേഹത്തിനറിയാം. സുചി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷേ സുചിയുടെ സുഹൃത്തുക്കളിലൂടെ തനിക്കറിയാമെന്നും സുഹാസിനി പറഞ്ഞു. പൊതുവെ വിവാഹത്തിന് പെൺകുട്ടികളായിരിക്കും കൂടുതൽ സന്തോഷിക്കുക എന്ന് ഞാൻ കരുതിയത്. പക്ഷേ mohanlal അന്ന് വിവാഹത്തിന്റെ ദിവസം വളരെ സന്തോഷത്തിലായിരുന്നുവെന്നും സുഹാസിനി അഭിമുഖത്തിൽ ഓർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. പ്രശസ്ത തമിഴ് നടനും നിർമ്മാതാവുമായ ബാലാജിയുടെ മകളാണ് സുചിത്ര. mohanlal അഭിനയിച്ച ചിത്രത്തിലൂടെയാണ് സുചിത്ര ലാലിന്റെ ആരാധികയായി മാറിയത്. കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം പിന്നീട് വ്യക്തിയോടുള്ള ഇഷ്ടമായിരുന്നു. തുടർന്ന് സുചിത്രയുടെ ബന്ധുക്കളാണ് കല്യാണാലോചനയുമായി mohanlal ഇന്റെ വീട്ടിലെത്തിയത്. അതേസമയം mohanlal സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന്റെ പൂജാവേളയിൽ mohanlal ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. mohanlal ഇനെ ആദ്യം കണ്ട സമയം തനിക്ക് ദേഷ്യമായിരുന്നുവെന്നാണ് സുചിത്ര പറയുന്നത്. ആദ്യകാലങ്ങളിൽ അദ്ദേഹം വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ചതിനാലാണ് ആ വെറുപ്പ് ഉണ്ടായതെന്നും പിന്നീട് അതും സ്നേഹമായി മാറിയെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു.